മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
VP തുരുത്തിലെ കുടിവെള്ള മോഷണം, 1,36,000 രൂപ പിഴ ചുമത്തി. കൊടുങ്ങല്ലൂരിലെ വി.പി തുരുത്തിൽ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ലൈനിൽ നിന്നും ശുദ്ധജലം ഊറ്റിയെടുത്ത സംഭവത്തിൽ വാട്ടർ അതോറിറ്റി പിഴ ചുമത്തി. സ്ഥലമുടമ തേമാലിപ്പറമ്പിൽ സിനിൽ ഷാദിന് 1,36,000 രൂപയാണ് ചുമത്തിയത്. അനധികൃതമായി വെള്ളം ചോർത്തിയെടുത്ത് പുഴമണൽ കഴുകാൻ ഉപയോഗിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി അധികൃതർ കണ്ടെത്തിയത്. 80,000 ലിറ്റർ സംഭരണ ശേഷിയുള്ള ഭൂഗർഭ ടാങ്ക് നിർമ്മിച്ചാണ് ഇവിടെ കുടിവെള്ളം സംഭരിച്ചിരുന്നത്. പ്രദേശത്തെ വീടുകളിൽ ഉപ്പുകലർന്ന വെള്ളമാണ് ലഭിക്കുന്നതെന്ന പരാതിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ജലമോഷണം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.